Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾ ഭരമേൽപ്പിക്കുക. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും അവിടുത്തെ പദ്ധതികൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാനും നിങ്ങളുടെ പദ്ധതികൾ ഫലമണിയുന്നതിനും ദൈവസന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അർഹതപ്പെട്ട, നിങ്ങളുടെ പ്രയത്നത്തിന് അർഹതപ്പെട്ട അനുഗ്രഹങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരവും അനുഗ്രഹവും സൗഭാഗ്യങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്നും സ്വീകരിക്കുന്നതിന് ഹൃദയം തുറന്ന് എളിമയുള്ള നിഷ്കളങ്കമായ ഹൃദയത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇന്ന് നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. കർത്താവ് ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു. അനർത്ഥ ദിനത്തിനു വേണ്ടി അവിടുന്ന് ദുഷ്ടരെയും സൃഷ്ടിച്ചു. അഹങ്കരിക്കുന്നവരോട് കർത്താവിന് വെറുപ്പാണ്, അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയില്ല തീർച്ച. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിന് പരിഹാരം. ദൈവഭയം തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഒരുവന്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. നീതിപൂർവം നേടിയ ചെറിയ ആദായമാണ് അനീതി വഴി നേടിയ വലിയ ആദായത്തെക്കാൾ വിശിഷ്ടം. മനുഷ്യൻ തൻ്റെ മാർഗം ആലോചിച്ചു വയ്ക്കുന്നു, അവൻ്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. രാജാവിൻ്റെ നാവിൽ ദൈവനിശ്ചയം കുടികൊള്ളുന്നു, വിധിക്കുമ്പോൾ അവന് തെറ്റുപറ്റുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം കാണാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയ അനുഗ്രഹത്തിനു വേണ്ടി അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകിയ നല്ല ഉറക്കത്തെ പ്രതി ദൈവമേ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അനേകർ ഉറക്കം ഉണരാതെ കടന്നുപോയപ്പോൾ, മൺമറഞ്ഞു പോയപ്പോൾ അങ്ങ് ഈ ദിവസം കാണാൻ എൻ്റെ കണ്ണുകളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ ആഗ്രഹത്തെയും ആവശ്യങ്ങളെയും സ്വപ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു. എൻ്റെ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ആത്മീയമായും ഭൗതികമായുമുള്ള ഓരോ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് എനിക്കാവശ്യമായ ജ്ഞാനവും കൃപയും ബുദ്ധിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എനിക്കാവശ്യമായ ആത്മസംയമനം, ദയയും കരുണയും ശാന്ത സ്വഭാവത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എനിക്കാവശ്യമായ സൗമ്യത മനോഭാവത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ പ്രയത്നങ്ങളെ പൂർണ്ണമായും ഞാൻ നിന്നിൽ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പദ്ധതികളെ നീ ഫലമണിയിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദൈവമായ കർത്താവെ, അങ്ങെന്നെ സൃഷ്ടിച്ചപ്പോൾ അങ്ങയുടെ ഹൃദയത്തിലുണ്ടായിരുന്ന പദ്ധതി ഇന്ന് എൻ്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അതിന് എന്നിൽ തടസ്സമായ പാപങ്ങളെ, സ്വഭാവ ദൂഷ്യങ്ങളെ, ബലഹീനതകളെ ഇന്നത്തെ ദിവസം മറികടന്ന് നിന്റെ പദ്ധതി പ്രകാരം ജീവിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ. കർത്താവെ, എനിക്കാവശ്യമായ വിനയവും എളിമയും നൽകി ഇന്ന് എൻ്റെ ഹൃദയത്തെ നീ പരിപോഷിപ്പിക്കണമേ. എന്നിൽ നിന്ന് അഹങ്കാരത്തിൻ്റെ ദുർവിത്തുകൾ പാടെ വേരോടെ പിഴുതെറിഞ്ഞ് അങ്ങയുടെ സന്നദ്ധിയിൽ എപ്പോഴും എളിമയുള്ളവളായി പ്രാർത്ഥിക്കുന്നതിന്, വ്യാപരിക്കുന്നതിന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെനിക്ക് ആവശ്യമായ ആത്മധൈര്യവും വിശ്വസ്തതയും നൽകി, ദൈവഭയം നൽകി, സകല തിന്മകളിൽ നിന്നും സകല ലൗകിക പ്രലോഭനങ്ങളിൽ നിന്നും സകല ദുഷ്ട നിയന്ത്രണത്തിൽ നിന്നും അതിജീവിക്കുവാൻ ഇന്നെന്നെ നീ സഹായിക്കണമേ. ദൈവമേ, ഇന്നത്തെ എൻ്റെ ജീവിതം, എൻ്റെ വഴികൾ, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ വഴികൾ അങ്ങേക്ക് പ്രീതികരമായി തീരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് നീതിപൂർവം വ്യാപരിക്കുവാൻ അങ്ങയുടെ നീതിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ഇന്നെനിക്കാവശ്യമായ എല്ലാ നീതിയും തടസ്സം കൂടാതെ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ വ്യാപാരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ഇടപാടുകളെ സമർപ്പിക്കുന്നു.
എൻ്റെ സംഭാഷണത്തെ, എൻ്റെ ചിന്തയെ, ആലോചനകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്തു തീർക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ രോഗികളായവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൂർണ്ണമായി ബ്രെയിനിന് രോഗം ബാധിച്ച ചില വ്യക്തികൾ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് തലച്ചോറായതിനാൽ കർത്താവെ, ഞങ്ങളുടെ തലച്ചോറിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ മന്ദതയിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. നിന്റെ തിരുരക്തം കൊണ്ട് ഈശോയെ ഞങ്ങളുടെ തലച്ചോറിനെ നീ വിശുദ്ധീകരിക്കണമേ. തലച്ചോറിനെ ബാധിച്ച എല്ലാ രോഗത്തിൽ നിന്നും എല്ലാ രോഗികൾക്കും സൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നീ തന്നെ ഞങ്ങളുടെ തലച്ചോറിനെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ആലോചനകളെ നീ ഏറ്റെടുത്ത് ഞങ്ങളെ നീ സഹായിക്കണമേ. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള കഴിവുകളെ, ബുദ്ധിയെ, ആലോചനകളെ ഉപയോഗപ്രദമാക്കുവാൻ ഇന്ന് നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി തരണമേ. ദൈവമേ, ഇന്നത്തെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഓരോ ആലോചനകളെയും നീ നിയന്ത്രിക്കണമേ. എൻ്റെ വഴികളെ നീ നിയന്ത്രിക്കണമേ. കർത്താവേ, ഇന്ന് എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്നത് ദൈവനിശ്ചയപ്രകാരമായ വാക്കുകൾ മാത്രമായിരിക്കട്ടെ. ഇന്നത്തെ എൻ്റെ പ്രവർത്തനങ്ങളിൽ നീ കൂടെയിരുന്ന് എനിക്ക് വിജയം നൽകണമേ. എൻ്റെ കർത്താവെ, രക്ഷിക്കാൻ കഴിയാത്ത വിധം അങ്ങയുടെ കരങ്ങൾക്ക് ശക്തി നഷ്ടപ്പെട്ടിട്ടില്ല. അതിനാൽ ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ ആഗ്രഹത്തെയും നീ ഏറ്റെടുത്ത് എനിക്ക് ആവശ്യമായ നന്മകളെ നീ എനിക്ക് നേടിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ജീവിച്ചതിൽ നിന്നും വ്യത്യസ്തമായ നന്മകളോടുകൂടെ, നല്ല സ്വഭാവത്തോടുകൂടെ, നല്ല ചിന്തകളോടെ, നല്ല വാക്കുകൾ മാത്രം പറഞ്ഞ് ദൈവഭയത്തോടെ ജീവിച്ച് സകല തിന്മയിൽ നിന്നും അകന്നു നിൽക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് സകല തെറ്റിദ്ധാരണകളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, വിദൂരസ്ഥരായ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നാട്ടിൽ വരുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നാട്ടിലേക്ക് വരുവാനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി അതിനുള്ള എല്ലാ പേപ്പേഴ്സും ലഭ്യമാക്കി ഇന്ന് തന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി സുരക്ഷിതമായി അവർ സ്വന്തം നാട്ടിൽ, സ്വന്തം ഭവനത്തിൽ, സ്വന്തം ജനങ്ങളിൽ, സ്വന്തം കുടുംബാംഗങ്ങളുടെ അടുത്ത് വന്നു ചേരുവാൻ, സുരക്ഷിതമായി വന്നു ചേരുവാൻ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് വിൽക്കാനിരിക്കുന്ന വീടും സ്ഥലവും നീ തന്നെ യഥാർത്ഥ വില ലഭിച്ച് അത് നല്ല രീതിയിൽ വിൽപ്പന നടക്കുന്നതിനു വേണ്ടി പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ വസ്തു വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഇടപാടുകളിൽ ശരിയായ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നതിന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണമേ. യാതൊരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ മറ്റു പ്രകോപനപരമായ യാതൊരു പ്രശ്നങ്ങളും ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകാതെ ശരിയായ ഇടപാടുകൾ നടത്താൻ നീതിപൂർവം വിധിക്കുന്ന കർത്താവെ, നീ അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ രോഗികളായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിലിരിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേക സൗഖ്യം കൊടുക്കണമേ. പ്രത്യേകിച്ച് എൻ്റെ കുടുംബാംഗങ്ങളിൽ രോഗികളായിരിക്കുന്നവരെ നീ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ. മനസ്സിന് രോഗം ബാധിച്ചവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശരീരത്തിന് രോഗം ബാധിച്ചിരിക്കുന്നവർക്ക്, ആത്മീയമായി രോഗം ബാധിച്ചിരിക്കുന്നവർക്ക് കർത്താവേ, ഇന്ന് നീ സൗഖ്യമായി വിടുതലായി ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ശരീരത്തിൽ, മനസ്സിൽ, അന്തരാത്മാവിൽ നീ എഴുന്നള്ളി വരണമേ. ശാന്തിയും സമാധാനവും നൽകി ഇന്നെല്ലാ മേഖലകളിലും വലിയ നന്മകൾ ഉണ്ടാകുന്നതിനു വേണ്ടി നന്മയുടെ മൂർത്തിമദ്ഭാവമായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ നന്മയായി വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നീ നന്മയായി വരണമേ. ഞങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ, ബിസിനസ് രംഗത്തിൽ, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ നന്മയായി, അനുഗ്രഹമായി, സൗഭാഗ്യമായി നീ കടന്നു വന്ന് സമാധാനമായി, സന്തോഷമായി നീ വന്ന് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണമേ, ക്രമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഈ മക്കളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കൾക്ക് ആവശ്യമായ സംരക്ഷണവും വിടുതലും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും പുതിയ ബോധ്യങ്ങളും പുതിയ കൃപയും നൽകി ഇന്നത്തെ ദിവസം പുതിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങൾക്കാവശ്യമായ ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഈ പ്രഭാതത്തിൽ അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരൻ്റെ സന്നദ്ധിയിൽ നിരന്തരം അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും സകല നന്മകളാലും നിങ്ങളെ നിറയ്ക്കുകയും ചെയ്യട്ടെ. സമാധാനപരമായ, സന്തോഷകരമായ, ഏറ്റവും മനോഹരമായ ഒരു ജീവിതം നൽകി എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി ദൈവം ഇന്ന് നിങ്ങൾക്ക് താങ്ങും തണലുമായി കൂടെ നിൽക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.